KP രാഹുലിനെ പോലെയുള്ള വെറും ആറ്റിറ്റ്യൂഡ് പാഴ് കളിക്കാരനിൽ നിന്ന് അവസരം കൊടുക്കുന്നതിന് ശരിക്കും ടീം മാനേജ്മെന്റാണ് പണം ഈടാക്കേണ്ടത്.
വളരെ മോശം ഭാഷയിലാണ് ആ വീഡിയോയിൽ രാഹുലിനെ റിപ്പോർട്ടർ അഭിസംബോധന ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ പുള്ളി പറഞ്ഞ ഫാക്ട്സ് കറക്റ്റാണ്. അത്രയും മോശം രീതിയിലാണ് രാഹുൽ കാലങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ISL ടീമിന്റെ ഏതെങ്കിലും വിങ്ങേഴ്സിന്റെ പെർഫോമൻസ് ആയിട്ട് രാഹുൽ കെപിയുടെ കമ്പയർ ചെയ്ത് നോക്കാം. നമുക്ക് ആ പ്ലേയേഴ്സ് ബെറ്ററായിട്ട് തോന്നും. രാഹുൽ KP നമ്മുടെ കയ്യിൽ ഉള്ള ടൈമിൽ തന്നെ നമ്മൾ ചാൻസ് കൊടുക്കാതെ നമ്മൾ വിട്ടുപോയിട്ടുള്ള വിങ്ങേഴ്സാണ് നരോ മഹേഷ് സിംഗ്, ജിതിൻ MS, Rabeeh, അതേപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നിഹാൽ സുധീഷ്. ഇവരൊക്കെ പോയ ടീമിൽ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ടൈം ഉണ്ടായിരുന്നപ്പോഴോ നമ്മൾക്ക് അവർക്ക് ചാൻസ് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഇത്രയും നാളായിട്ട് രാഹുൽ KPക്ക് എന്തായാലും നമ്മൾ ചാൻസ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അപ്കമിങ് ടാലൻസ് വരുന്ന ഒരു ഏരിയയാണ് ഈ വിങ്ങേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ. മലയാളികളായിട്ട് തന്നെ ഇഷ്ടംപോലെ ടാലൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വിഷ്ണു, ജംഷഡ്പൂരിന് വേണ്ടി സനാൻ, അതേപോലെ തന്നെ മുംബൈ സിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നൗഫൽ, എല്ലാവരും നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ വിങ്ങേഴ്സിനെ നമുക്ക് സ്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ലഭിക്കും. ആ ഒരു പൊസിഷനിലാണ് നമ്മൾ കാലങ്ങളായിട്ട് രാഹുൽ KPനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലൊരു പെർഫോമൻസ് തരാതെ. ഇതൊരിക്കലും രാഹുൽ KPനെ കംപ്ലൈൻറ്റ് ചെയ്ത് പറയുകയല്ല. ഇങ്ങനെ ഫെയിലായിട്ടുള്ള പ്ലേയേഴ്സിന് വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കുക, മറ്റു പ്ലേയേഴ്സിന് ചാൻസ് കൊടുക്കാതിരിക്കുന്നത് മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നുള്ള വലിയൊരു ഇഷ്യൂ ആണ്. ക്ലബിനെ നമ്മൾ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പ്ലേയേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് മലയാളി പ്ലേയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു പാസ് കൊടുക്കുമ്പോഴും അസിസ്റ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഗോൾ അടിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, തലയിൽ കയറ്റി വെക്കാതിരിക്കുക. അപ്പോൾ നമ്മളൊരു വാഴയൊക്കെ കുറച്ച് വെക്കുമ്പോൾ ഒരു ചെരിവ് വരുമല്ലോ, അപ്പോൾ ആ ചെരിവ് നികർത്താനുള്ള രീതിയിലുള്ള സപ്പോർട്ട് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഓവറായിട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, വാഴനെ തള്ളി മറിച്ചിടരുത്.